ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയി നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, എന്താ പുതിയ വീഡിയോ വരാത്തത്, നിങ്ങളെ വീഡിയോ കാണാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രശ്നങ്ങളെ ഇനി ഇന്നിപ്പോൾ ഇതാ നമ്മൾ നമ്മളെ യൂട്യൂബ് ആദ്യമായി ഉദ്ഘാടനം ചെയ്ത നിസാറ് ഏർ, ബിരിയാണി കണ്ടപ്പോൾ ചെറിയൊരു ആക്രാന്തം കാട്ടി അതിന് കസാലമെന്ന് ആകെ സീനായി നിലത്തേക്ക് വീട്. അപ്പോൾ അത് എം ആർ ഐ സ്കാൻ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് നിസാറിൻ്റെ കൂടെയുള്ള എം ആർ ഐയും കുറച്ച് കാര്യങ്ങളും നമ്മൾ കൂടെ പഠിക്കുകയാണ്. നമ്മൾ വീണാലും ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പോയോണ്ടിരിക്കുകയാണ്. ഇത് ആരിഫുണ്ട്. ആരിഫ ഒരായി കൊടുക്കൂ.
ഹായ്.
നിസാറേ വേദന ഉണ്ടോ?
വേദന ചെറിയ വേദനടാ.
ഏ, എന്താ എക്സ്റേ അല്ലേ കയ്യിലുള്ളത്?
എക്സ്റേ എക്സ്റേ പ്രശ്നങ്ങളൊന്നുമില്ല.
ടച്ചാനെ ഇപ്പൊ കൊണ്ടോട്ടി റിലീഫിൽ കാണിച്ച് കൊണ്ടോട്ടി റിലീഫിൽ കാണിച്ചപ്പോൾ എം ആർ ഐ എടുക്കാൻ പറഞ്ഞ് ചെറിയ സീനാണ്, ചിലപ്പോൾ മരിക്കുന്ന പറഞ്ഞ്. അപ്പോൾ ഇന്ന് നിസാറിൻ്റെ കൂടെയുള്ള കുറച്ച് വിശേഷങ്ങളുമായി ഓൻ ലാസ്റ്റ് ഭക്ഷണം വാങ്ങി തരാമെന്ന് പറഞ്ഞു. നോക്കുക, കിട്ടു നോക്കുക. അപ്പോൾ
ഉണ്ടോ?
അത്യാവശ്യം വലുപ്പത്തിലത് കാണും, വെണ്ടക്ക അക്ഷരത്തിൽ.
രാജേഷ് ഇതിലാണോ?
അല്ല, കുറച്ചും പോട്ടെ, കുറച്ചും പോട്ടെ. സാജീഷ്
കൈരളി തിയേറ്റർ കഴിഞ്ഞിട്ടല്ലേ
തിയേറ്ററിൻ്റെ അടുത്താണ്.
ഇതിലൂടെ ഉണ്ടെങ്കിയാ
ഇല്ല, ഇവിടെ വണ്ടി പോകില്ല, അധികം വണ്ടി പോകില്ല.
മേറാജ.
ചിലപ്പോൾ ആ പിസൻ്റെ അടുത്താവോ പിസ.
മിറാജായിട്ടില്ലല്ലോ, ബറാത്ത് കഴിഞ്ഞിട്ടല്ലേ മിറാജ്.
ആ ആ ഇതാവൂലേ, പുതിയ ബിൽഡിങ്ങിലാവും.
ഏത്
ആകെ രാജേഷ് അവിടെ
കണ്ടോ? അങ്ങോട്ട്
പിസൻ്റെ അടുത്ത് തന്നെ. അങ്ങനെ ഞങ്ങൾ സാജിയിലെ സാജീസിലേക്ക്.
നിസാറേ വിഷയാവോ?
വീൽ ചെയർ കൊണ്ടുവരാറുണ്ട്, വീൽ ചെയർ കൊണ്ടുവരാറുണ്ട്.
ഏ ഇജ്ജ് ഇറങ്ങണില്ല ആരിഫേ? ഇറങ്ങല്ലേ? ചെറിയുണ്ട്. വേനുണ്ടോ? ഏ ഷോൾഡറിൻ്റെ അവിടെ തന്നെ
തെറ്റില്ലാത്തൊരു വേദന.
എടുത്തേക്കണോ? ഏ കയറോ?
അത് ആവൂല, അതാവും.
എടുത്തേക്കണോ?
ഞാൻ എടുത്തേക്കണ്ട.
ഏ
എടോ,
അയ്യോ
കൊണ്ടോട്ടിന്ന് വരാറ്.
ആ ഇജ്ജ് ഇറങ്ങണില്ലേ? അങ്ങനെ വാ. ആ ആ ആ പേപ്പർ കിട്ടിയോ?
ആ, എല്ലാവരും പോയോ? പോയി പോയി ചായ.
ഇവിടെ എത്ര മണി വരെയുള്ള ശരിക്ക്?
എട്ട് മണിയായിരുന്നു.
ഏ എട്ട് മണി വരും.
ഹലോ ഗൈസ്, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്.
അല്ല കയ്യാണ് അത്.
അത് അത് ഒരു പറ്റാ ഞാൻ നോക്കാൻ നോക്കിക്കാൻ.
ആ അത് ഡ്രസ്സ് അയക്കാൻ എനിക്ക് എന്താ പ്രശ്നം?
പാൻറ് കഴിക്കണ കേട്ടോ.
പാൻറ്
അത് പാടില്ല. ഇതില് വേറെ ഡ്രസ്സ് പാടില്ല. ആ കോട്ടന്റെ ഡ്രസ്സ്
ആ അത് കോട്ടനാണ് ഒരു മറ്റേ.
ഇതെന്താണ് സാധനം? എന്താണ്
മറ്റൊരു ഇത് ഇത് ശക്തിയുള്ള ഇതല്ലേ വരിക.
നോക്കാം, നമുക്ക് ചോദിച്ചോക്ക്.
അപ്പൊ
ആ
അങ്ങനല്ലേ നമ്മളെ
ഒന്നും പാടില്ല. വാച്ച് ഇതൊന്നും പാടില്ല. ഫോണ്, വാച്ച്.
എത്ര മിനിറ്റ് ആയിക്ക്? എത്ര മിനിറ്റ് ആയിക്ക്?
പത്ത് പതിനഞ്ച് ഇരുപത്
അതിനുള്ളിൽ ഇരിക്കുക. അതിനുള്ളിലോ
നിങ്ങളോട് ചെയ്യാൻ കഴിയോ? എന്തായാലും കടന്നിട്ടേ ഉള്ളൂ.
കൈ ഇവിടെ ഇവിടെ ഏതായാലും ഇപ്പൊ കടക്കും. ഡ്രസ്സൊക്കെ കഴിക്കണല്ലേ?
ആ ഡ്രസ്സ് ഡ്രസ്സ്
ഇത്
ഡ്രസ്സ് കഴിക്കണാണ് ഇപ്പൊ വലിയ ബുദ്ധിമുട്ട്.
ഡ്രസ്സ് എന്തായാലും മാറ്റണ്ടേ?
മാറ്റണ്ടല്ലേ
ഡ്രസ്സ് മാറ്റാതെ കയറാൻ പറ്റില്ല.
ഡ്രസ്സ്?
പെരേന്ന് അയച്ചിട്ട് പോന്നാ മതിയല്ലേ?
അങ്ങനെയാണെങ്കിൽ ഡ്രസ്സില്ലാത്ത സിനിമ കണ്ടിട്ട്
അങ്ങനെ
എന്ത് ചെയ്യലേ?
കാന്തിക ശക്തിയല്ലേ അത്.
ആ
സ്വർണ്ണം പുള്ളി ഇതൊന്നും പറ്റൂലേ?
പറ്റില്ലല്ലേ?
ആ വാച്ചൊക്കെ വരണം, ഒക്കെ നമുക്ക് തരേണ്ടി വരും.
മോതിരം കഴിയുമ്പോ മോതിരം ഉണ്ട്.
മോതിരൊക്കെ ഉണ്ട്, ചെറിയ അറിയപ്പെടാത്ത കോടീശ്വരനാ.
പാന്റ് കഴിക്കണ ആരേട്ടാ കേസ് ആലോചിക്കൂല.
ഒരു പ്രശ്നമില്ല, ആ കഴിക്കാം. അലിഫ ടോപ്പിറ്റ് ഡ്രസ്സൊക്കെ അയച്ചണല്ലോ ഈ സാധനം ഇടണം. ഏ പാൻറ്റും കുപ്പായൊക്കെ അയച്ചണത്. ചെക്ക ആകെ തരിപ്പിൽ നിൽക്കുക. ഇതിപ്പോ പെരേന്ന് തന്നെ അയച്ചു പോന്നാ തീരുതാറ്.
പാന്റിന്റെ ഡ്രസ്സൊക്കെ അയച്ചതിന്റെ ഇടയിലൊക്കെ പെട്ടിട്ടാണ് ഡ്രസ്സിന്റെ ബുദ്ധിമുട്ടാവും.
ഹലോ, ആ ഇട്ടോ.
ഏതായാലും എന്താ
എക്സ്റേ അല്ലേ വേണ്ടല്ലോ?
ആരിഫ് കൊടുക്കി പോയി.
ഡ്രസ്
തരാം. ആ ഡ്രസ്സ് കംപ്ലീറ്റ് മാറ്റിയിട്ട്
ഫുള്ള് മാറ്റണോ?
കോട്ടൺ ഡ്രസ്സ് മാത്രമേ പോയി.
ഫുള്ള് കഴിച്ചിരുന്നോ? അതിനുള്ളിൽ മാറ്റാൻ പറ്റില്ലല്ലോ.
ഉള്ളൊക്കെ കയറാൻ പറഞ്ഞേ.
വാച്ചി മോതിരമൊക്കെ വേണല്ലേ?
അപ്പൊ അതാ നിസാറിന് മാക്സി ഇടാൻ പറഞ്ഞു. നിസാറിനോട് മാക്സി ഇട്ടണ്. എന്ത് ചെയ്യടോ ഇത്?
റെഡി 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 വിളിച്ച്.
ഞങ്ങളുടെ അത് പോണ്ടിയാവോ?
അല്ല, ഇന്നർ വെയർ വരെ കഴിക്കാൻ പറഞ്ഞു, കഴിച്ചണ്ടേ?
പുറത്തേക്കാവും. ആ Ready ready.
ഇവിടെ നിൽക്കുന്നവരുടെ കയ്യിലുള്ള ലോഹ വസ്തുക്കൾ, ബാക്കി mobile phone, credit card, credit card, credit card പ്രത്യേകം A T M, credit card, clip, പിന്നെ എല്ലാ ഡ്രസ്സും കഴിക്കണല്ലേ, ഒന്നും മാറ്റി പറ്റില്ല. ഞാൻ പോയി കേട്ടോ.
അപ്പോൾ ഗായ്സ്, നിസാറിന് എല്ലാ കാര്യത്തിനും പേടിയുള്ള ഒരാളാണ്. എന്ത് ചെറിയ കേസിന് പോലും പേടിയുള്ള ആളാണ്. ഇതിപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എനിക്കും അറിയില്ല.
മൊബൈൽ പിടിക്കൂടാ.
ഓന അതിൻ്റെ ഉള്ളിൽ കയറ്റിന് അതാകെ ബേജാറായിട്ട്
കയറ്റിയോ?
എത്ര മിനിറ്റ് പറഞ്ഞേ?
പതിനഞ്ച് മിനിറ്റ്
ഏ
അതാ ആകെ പേടിച്ചിട്ട്.
സ്മെല്ലുണ്ടല്ലോ.
നല്ല സ്മെല്ലല്ലേ?
നിൽക്കണ്ട.
നല്ല സ്മെല്ല് ജേ. അതേ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ, നിങ്ങൾ പേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു എന്നോട്. പിടിക്കണോ?
റെഡി റെഡി. ഞാനേ എണ്ണി കുത്തരണം. അല്ല, ഇവിടെ ഒരു ഇടങ്ങറ്. ഇനി ഇവിടെ കിട്ടാതെ ഞാൻ മാറ്റാട്ടോ.
ഞാൻ മാറ്റട്ടോ, ഞാൻ മാറ്റട്ടോ. ലൈറ്റ് ഒന്ന് ഓഫാക്കും, ഞാൻ മാണം മാറ്റി. പേടിയാവണി എങ്ങനെ കഴിഞ്ഞില്ല.
ഡ്രസ്സ് ചേഞ്ചിങ് കഴിഞ്ഞു.
ഞാൻ അതിന് അതിൻ്റെ ഉള്ളിലെ ഒരു എക്സ്പീരിയൻസ്
എങ്ങനെ
അതിന്റെ അതിന്റെ മുതലത്തെ കഥ പറയട്ടെ.
എന്ന് പറഞ്ഞാൽ
ഞാനേ ഒന്ന് മുതൽ അറുപത് വരെ എങ്ങനെ ഉണ്ട്, എനിക്ക് പിന്നെ അറുപത് മുതൽ എങ്ങനെ ഉണ്ടോ?
എത്ര മിനിറ്റാ?
പതിനഞ്ച് മിനിറ്റാണ്.
ആ
അങ്ങനെ ടൈം ഇങ്ങനെ റെഡിയാക്കാൻ വേണ്ടി
പതിനഞ്ചെട്ടാം ഒന്നതിൽ അറുപത് ഉണ്ടോ?
അങ്ങനെ അറുപത്, പിന്നെ നൂറ്റി ഇരുപത്, പിന്നെ അറുപത്, അങ്ങനെ എണ്ണി ടൈമാകെ
അല്ല, അതിനുള്ളിൽ പേടിയുണ്ടോ?
എല്ലാം ഒരു ഒരു ഭയങ്കര ഒരു ഇതാണ് കിടങ്ങറ്. നമ്മളാദ്യമായിട്ടായിക്കൊണ്ടേ.
ആ ഞാൻ
ഇനി എനിക്ക് എന്തെങ്കിലും ഞാൻ പറയാം.
ഒരു അയ്യായിരം റുപ്യ അത് അടക്കേണ്ടി വരുമോ?
കൊടുത്താണ് വന്നത് ദിനേശ.
നാല്പത്തെട്ട് അമ്പത്തെട്ട് കേട്ടോ.
എന്നാ പോലെ
എന്തുകൊണ്ട് ഇളകാൻ കുറച്ചാലും ക്യാപ്പില്ല.
പോ നീ വണ്ടി എടുത്തോ? അതുകൊണ്ടാ
അതെ, കാർഡ്
അല്ല, അതിന്റെ റിസൾട്ട് എന്താ പറഞ്ഞേ?
കാർഡ് കൊണ്ടോ? അത് നാളെ.
നാളെ ഉച്ചക്ക്.
ഉച്ചക്ക
ആ എൻ്റെ വാട്സപ്പ് അയച്ചു തരൂ.
വാട്സപ്പ് നമ്പർ കൊടുത്തണോ?
അത് ആ നമ്പർ തന്നെയാണല്ലോ, അയക്ക് വിളിക്കും. എന്നിട്ട്
ആ,
ആന എടുത്തേക്കണോ? ഞങ്ങൾ മൊറയൂരാ. ആ കൊണ്ടോട്ടി അവിടെ കാണിക്കാൻ അങ്ങോട്ട് പോയിന്നുള്ളൂ. സാർ എടുത്തേക്കണേ? ഏ എങ്ങനെ
ലോക്കൽ കേസ്
എടുത്തേക്കാ?
ഒന്നും വേണ്ട, ഒന്നും ചെയ്യണ്ട.
ഞാൻ കൈ ഇഞ്ഞും അളകൂട്ടോ.
അല്ലടാ, നിങ്ങളെന്നെ ശല്യം ചെയ്യാൻ പറ്റി. നിങ്ങളൊന്നിപ്പോ വിടലിട്ടോ. ഓക്കെടാ, thank you. ശരിട്ടാ.
എന്നാ പോലെ ആയി വാ. എടാ സ്മൂച്ചോല നിർത്തിട്ടോ, എന്തേലും ചെറിയൊരു മധുരമാണ് രസമായിട്ട്.
എത്ര ഇതിനൊക്കെ അയ്യായിരം രൂപ അവിടെ കടക്കേണ്ടി വരും ഇങ്ങനെ എനിക്ക്.
ടേസ്റ്റ് ഉണ്ടോ അരിപ്പ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ നിർത്തി.
നിർത്തിയോ? ആയി സാധനം
എനിക്ക് കഴിച്ചോ.
വണ്ടിയിലാണോ കേട്ടോ.
ഓ,
ഇതാണ്ട്
എങ്ങനുണ്ട്?
എന്താ
അടിപൊളിയല്ലേ?
ഇന്നെന്താ സാധനം? എന്താ ഞാൻ തിന്നുന്ന സാധനം എന്താ നോക്കില്ല, ഞാൻ അങ്ങനെ തിന്നു. ഇതെന്താ സാധനം? എന്താ ഇതെന്താ സാധനം? എന്താ
ഇത് കുനാഫ.
ഞാൻ അങ്കലവാടിത്തെ പൊടി അയച്ചു.
എത്താണി സാർ. അപ്പം നേരെ വീട്ടിൽ ഇറങ്ങി
നേരെ വീട്ടിലേക്കല്ലടാ, ഹൗസിലേക്ക്.
ഇനി നേരെ വീട്ടിലേക്ക്.
ഹൗസിലേക്ക്, വീട് ഹൗസ്.
ലഡൂസ്
അല്ല കുനാഫ ഉണ്ടേ?
ഇനി വേണ്ടടാ,
ഏ
വാങ്ങിക്കോ.
കുനാഫ ഇനി പോവില്ല. ഇത് കുനാഫയാണ് ഇപ്പൊ കഴിച്ചേ.
അല്ല എന്നാ ആ കുനാഫ ഒരു പിസ്ത കുനാഫ,
പൊന്നാമല വെറൈറ്റി സാധനം
നമുക്കത് കുനാഫ കുനാഫ വേറെ മോഡലല്ലേ,
അത് വേറെ, അത് നോർമൽ കുനാഫ ഉണ്ട്.
സ്പെഷ്യലാണ്.
സ്പെഷ്യൽ അല്ലേ?
എസ് പി
മറ്റേ അവലൊക്കെ ഇട്ടുണ്ട്.
അതെന്നാ കുറച്ചുകൂടി ഉണ്ട്,
നോക്കട്ടെ.
അത് കുറച്ചുണ്ടാവും തോന്നുന്നുണ്ട്.
കുറച്ചുകൂടി.
ആ പാത്രം
അന്റെ തരുന്നേ പാത്രം, ഈ പാത്രം കൂടി തിന്നാണല്ലോ. എനിക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണം എന്താ പറഞ്ഞതാ?
അത് അതും അങ്ങനെയില്ല. എന്നാല്
എപ്പോഴും നിർത്താനാ. എന്താ ചെയ്യ മനുഷ്യൻ ഇങ്ങനെ ആയാല്?
ഇതിനായിട്ട്
പുറത്തേക്ക് ഇടല്ലേ ഇനി? അത് വേണ്ടല്ലോ.
അവിടെ ഇടല്ല, അവിടെ ഇടല്ല, അവിടെ ഇടല്ല.
ഏ, പുറത്തേക്ക് ഇടാ, അത് ഇതാ കാടാണ്.
അതിൽ കാടായാലോ നമ്മളെ റോഡ് അത്.
ഏ,
ഉച്ചക്കൊക്കെ നമ്മളെ
ആ, ഞാൻ ഇടണ്ട.
ഇവിടെ ഒക്കെ
അത് ഞാൻ എടുത്തോണ്ട് ഉപയോഗിച്ചോണ്ട്.
ക്ലീൻ ആക്കുവോ?
ആ
അവിടെ വെച്ചിട്ടുണ്ടോ?
ആ.
ഒരു സാധനം കൂടി ഉണ്ടായിരുന്നല്ലോ.
എല്ലാം നോട്ടെ.
ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക, അതുപോലെ എടുത്ത് പോയാലേ. ആ സ്ട്രോബെറി എങ്ങനെ ഉണ്ട് ഇനി?
രസമുണ്ട്.
അത് പോരാ.
ഇഷ്ടപ്പെട്ടില്ല.
ആ ആ
എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ആ.
അംഗൽവാടി പൊടി.
അമൃതമുടി
അമൃത അമൃത ആണ് അംഗൽവാടി പൊടി, ആണ് അമൃത പൊടി അല്ല സംഭവം.
ഇത് ഐശു തിന്നുമ്പോ അങ്ങനെ തൊള്ളട്ടി നോക്കണ്ടാവില്ല.
എന്ത് ചെയ്യല.
ഐശു ഇതിലൊക്കെ.
അപ്പോൾ ഗായ്സ്, നമ്മളെ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. സാറേ ഒരായി കൊടുത്താ ബൈ കൊടുത്താ ബൈ ബൈ.
നാളെ റിലീഫ് ഹോസ്പിറ്റൽ വെച്ച് കാണാം.
അരുപ ബൈ.
ആയി ആയി ആയി.